സംരംഭകരുടെ പരാതി പരിഹാര സംവിധാനം ഗ്രീവൻസ് റിഡ്രസൽ സെൽ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും പ്രവർത്തിക്കുന്ന ഈ സംവിധാനത്തെക്കുറിച്ചാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. സ്വാഗതം എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും വ്യവസായ പാഠത്തിലേക്ക്. ഗ്രീവൻസ് റിഡ്രസൽ സെൽ എല്ലാ സംരംഭകർക്കും, സംരംഭം തുടങ്ങാൻ പോകുന്നവർക്കും നിലവിൽ സംരംഭം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും ഒരുപോലെ ഉപയോഗപ്പെടുത്താവുന്ന ഫലപ്രദമായ ഒരു പരാതി പരിഹാര സംവിധാനമാണ് ഗ്രീവൻസ് റിഡ്രസൽ സെൽ. ഇത് ജില്ലാതലത്തിൽ പ്രവർത്തിക്കുന്നു. ജില്ലാതലത്തില് ജില്ലാ കളക്ടർ ചെയർമാനും ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കൺവീനറുമായിട്ടുള്ള സമിതി പ്രവർത്തിക്കുന്നു. സംസ്ഥാന തലത്തിൽ വ്യവസായ വാണിജ്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ചെയർമാനും വ്യവസായ വാണിജ്യ ഡയറക്ടർ കൺവീനറുമായിട്ടുള്ള സംവിധാനം പ്രവർത്തിക്കുന്നു. ഇതൊരു സിവിൽ കോടതിയുടെ അധികാരം ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നു. 1999-ലെ Kerala Single Window Clearance Board Act ഭേദഗതി ചെയ്തുകൊണ്ട് 2022-ൽ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന നിയമം അനുസരിച്ചാണ് കൺസ്യൂമർ റിഡ്രസൽ സെൽ പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് 10 കോടി രൂപ വരെയാണ് എങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന പരാതികൾ പരിഹരിക്കുന്നതിന് നിങ്ങൾ സമീപിക്കേണ്ടത് ഫോറത്തെയാണ്. 10 കോടിക്ക് മുകളിലാണ് എങ്കിലും ഈ ജില്ലാ തലത്തിലുള്ള സമിതിയുടെ തീരുമാനത്തിൽ അപ്പീലുണ്ട് എങ്കിലും, അതുപോലെ ജില്ലാ തലത്തിൽ പരിഹരിക്കാത്ത പരാതികളുണ്ട് എങ്കിലും അത്തരം പരാതികൾ പുട്ടപ്പ് ചെയ്യേണ്ടത് സംസ്ഥാന തലത്തിലാണ്. ഈ പരാതി നമുക്ക് ഒരു വിഷമം നേരിട്ടാൽ, അല്ലെങ്കിൽ നമ്മളൊരു അപേക്ഷ കൊടുത്തിട്ട് നമ്മുടെ അപേക്ഷയിൽ തീരുമാനമെടുക്കാതെ 30 ദിവസം കഴിഞ്ഞാൽ 30 ദിവസത്തിനുള്ളിൽ സംരംഭകർ നേരിടുന്ന പരാതികൾ അവർക്ക് ഈ റിഡ്രസൽ ഫോറത്തിൽ രജിസ്റ്റർ ചെയ്യാം. അപ്പോ റിഡ്രസൽ ഫോറത്തിൽ രജിസ്റ്റർ ചെയ്യാം. ഈ 7 ദിവസത്തിനുള്ളിൽ ഇങ്ങനെ ഒരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ 7 ദിവസത്തിനുള്ളിൽ Redressal forum ഇതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നും വിശദീകരണം ആവശ്യപ്പെടണം. അതുപോലെ തന്നെ 7 ദിവസത്തിനുള്ളിൽ ഈ റിഡ്രസൽ ഫോറത്തിലേക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ എന്തുകൊണ്ടാണ് ഇയാളുടെ പരാതി ഉണ്ടായിരിക്കുന്നത്, അതിന്റെ കാരണം ബോധിപ്പിച്ചുകൊണ്ടുള്ള മറുപടിയും കൊടുക്കണം. ഇതിൽ വീഴ്ച വരുത്തിയാലോ സംരംഭകർക്ക് കിട്ടേണ്ട ന്യായമായിട്ടുള്ള ഏതെങ്കിലും ഒരു ആവശ്യം നടത്താതെ വന്നാലോ അതത് ഉത്തരവാദികളായിട്ടുള്ള ഉദ്യോഗസ്ഥരിൽ നിന്നും, ഇപ്പൊ പഞ്ചായത്ത് ലൈസൻസ് ആണെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി, പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണെങ്കിൽ അതിന്റെ എൻവയോൺമെന്റൽ എഞ്ചിനീയർ, അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരിൽ നിന്നും പ്രതിദിനം 250 രൂപ വീതം പിഴ ഈടാക്കാനും, ബോധപൂർവം ഇത്തരം അവസരങ്ങൾ നിഷേധിച്ചാൽ, നമ്മുടെ അപേക്ഷ തടഞ്ഞു വെച്ചാൽ അതിന് വരുന്ന ഓരോ ദിവസത്തിനും 250 രൂപ വീതം പിഴ ഈടാക്കാം. അത് ഉദ്യോഗസ്ഥന്റെ ശമ്പളത്തിൽ നിന്നും പിടിക്കാം.
അങ്ങനെ 10,000 രൂപ വരെ ഇങ്ങനെ പിഴ ഇനത്തിൽ ഈടാക്കുന്നതിനുള്ള ഒരു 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 സംവിധാനം ഈ ഗ്രീവൻസ് റിഡ്രസൽ സെൽ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള വളരെ പുതിയ ഒരു നിയമമാണ്. ഇങ്ങനെ ഒരു അപേക്ഷയിൽ തീരുമാനമെടുക്കുന്നതിന് വൈകിച്ചു കഴിഞ്ഞാൽ ഉത്തരവാദി പ്രതിദിനം 250 രൂപ ഉത്തരവാദിയായ ഉദ്യോഗസ്ഥൻ പ്രതിദിനം 250 രൂപ പിഴയടയ്ക്കണം എന്ന് പറയുന്ന നിയമം ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടില്ല. അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് കമന്റ് ചെയ്തോളൂ. അപ്പോൾ ഇങ്ങനെ വരുന്ന പരാതികൾ, നമുക്ക് ഏത് തരം പരാതികളായാലും ശരി, ഇത് നമുക്ക് റിഡ്രസൽ ഫോറത്തിൽ അവതരിപ്പിക്കാം. ഇനി എങ്ങനെയാണ് ഈ സംരംഭകരുടെ ഗ്രീവൻസ് സെല്ലിൽ പരാതി സമർപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. ഇതിന് വളരെ സിമ്പിളാണ്. നമ്മുടെ വ്യവസായ വാണിജ്യ ഡയറക്ടറുടെ സൈറ്റിൽ കയറുക. ആ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കൺസ്യൂമർ ഒരു ലിങ്ക് നമുക്ക് എടുക്കാൻ പറ്റും. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫോൺ നമ്പറും മെയിൽ IDയും വെച്ച് അവിടെ ഒരു രജിസ്ട്രേഷൻ എടുക്കണം. എന്നിട്ട് ലോഗിൻ ചെയ്തിട്ട് നമുക്ക് അതിൽ നമ്മുടെ പരാതി എന്താണോ ആ പരാതി നമുക്കവിടെ എഴുതി സമർപ്പിക്കാം. അങ്ങനെ ലഭിക്കുന്ന പരാതിയിൽ 7 ദിവസത്തിനുള്ളിൽ വിശദീകരണം ആവശ്യപ്പെടും. 7 ദിവസത്തിനുള്ളിൽ അദ്ദേഹം വിശദീകരണം നൽകണം. അതുപോലെ തന്നെ ഓരോ മാസത്തിലും മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ കൺസ്യൂമർ റിഡ്രസൽ സെല്ല് യോഗം ചേരണം, തീരുമാനമെടുക്കണം. അങ്ങനെ എടുത്ത തീരുമാനങ്ങൾ 15 ദിവസത്തിനുള്ളിൽ നടപ്പിലാക്കണം എന്നുള്ളതാണ് consumer redressal forum. Sorry, consumer redressal forum അല്ല, ഗ്രീവൻസ് റിഡ്രസൽ സെല്ലിന്റെ കടമ എന്ന് പറയുന്നത്. അത് സംസ്ഥാനത്ത് വളരെ ഫലപ്രദമായി നടപ്പിലാക്കി വരികയാണ്. കഴിഞ്ഞ ദിവസം മിനിസ്റ്റർ ശ്രീ P Rajeev ചോദിച്ചു, ഇങ്ങനെ ഒരു ഗ്രീവൻസ് സെൽ വന്ന വിവരം നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ വ്യവസായികൾ പറഞ്ഞത് ഞങ്ങൾക്കറിയില്ല എന്നാണ്. ആകെ 200 വ്യവസായികൾ ഉണ്ടായതിൽ 7 പേർ മാത്രമാണ് ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ ഇത് വളരെ അത്യാവശ്യമായി നിശ്ചയമായും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട, വ്യവസായ സുഹൃത്തുക്കൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു നിയമമാണ്. ഇത് വളരെ ഒരു സിവിൽ കോടതിയുടെ അധികാരങ്ങളുള്ള ഒരു നിയമമാണ്. ഇതിന് എല്ലാ കോടതിയിലും ഇതിന് പരിരക്ഷ കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന പരാതികൾ മാത്രം, ഇപ്പൊ ഒരു അപേക്ഷ അതിന് കൊടുക്കാൻ പറ്റില്ല, പരാതികൾ നിങ്ങൾ ഈ വ്യവസായ വാണിജ്യ വകുപ്പിന്റെ സ്ഥലത്തിൽ സമർപ്പിക്കുക. സമയബന്ധിതമായി നിങ്ങൾക്ക് അതിന് പരിഹാരമുണ്ടാകും. ഈ പരിഹാരം നിങ്ങൾക്ക് സ്വീകാര്യമല്ല എങ്കിൽ വ്യവസായ വാണിജ്യ ഡയറക്ടർക്ക്, അതായത് അപ്പീൽ കൊടുക്കാനും കഴിയും എന്നുള്ളതാണ്. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.